അങ്ങനെ ഇന്നത്തെ കഥ തുടങ്ങുന്നത് ഈ കാറിലാണ്, മഹാമാഘ മേളയിലേക്കാണ്. എൻ്റെ വീഡിയോ കാണുന്ന പലർക്കും അറിയാം, ഞാനൊരു ആക്ടിംഗ് ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യവും കിട്ടാറുണ്ട്. അതുപോലെ പല രുചികളും ആസ്വദിക്കാനുള്ള അവസരവും കിട്ടാറുണ്ട്. രാവിലെ തന്നെ കോഴിക്കോട് നിന്നും യാത്ര പുറപ്പെട്ട് തിരൂരെത്തി ആലത്തിയൂർ, തൃപ്പങ്ങോട് എന്നീ ക്ഷേത്രങ്ങളെല്ലാം സഞ്ചരിച്ച് ദർശനം നടത്തി. അവിടെ നിന്നും നേരെ ഞങ്ങൾ പോയത് തിരൂരുള്ള ശ്രീ ഗണപതി ഭവൻ എന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്കാണ്. റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയാതെ വയ്യ. നല്ല പാർക്കിംഗ് സൗകര്യവും നല്ല വൃത്തിയുമുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് ശ്രീ ഗണപതി ഭവൻ. നൂറ് രൂപയാണ് അവരൊരു ഉച്ചഭക്ഷണത്തിന് ചാർജ് ചെയ്യുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്നും നേരെ പോയത് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞങ്ങൾ നേരെ എതിർദിശയിൽ, അതായത് തവനൂർ ഭാഗത്തേക്ക് പോയി. അവിടെ ബ്രഹ്മാവിൻ്റെയും ശിവൻ്റെയും അമ്പലങ്ങളുണ്ട്. കൂടാതെ യജ്ഞശാലകളും വിശ്രമ കേന്ദ്രങ്ങളും ഭക്തരെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള നിരവധി കവാടങ്ങളുമുണ്ട്. ഇത്ര തിരക്കുണ്ടെങ്കിലും നിളയുടെ തീരം വളരെ വൃത്തിയോടെ ഇരിക്കുന്നതിന് സംഘാടകർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇത് താത്കാലിക പാലം കടന്ന് ആരതി കാണാനുള്ള ഭക്തരുടെ വരവാണ്. തിരക്ക് നിയന്ത്രിക്കാൻ കുറച്ച് പേരെ മാത്രമേ ഒരു സമയം പാലത്തിലൂടെ കടത്തിവിടുന്നുള്ളൂ. വന്നവരെല്ലാം ആരതി നടക്കുന്ന പീഠത്തിൻ്റെ വശങ്ങളിലായി സ്ഥാനം പിടിച്ചിരിക്കുന്നു. എൻ്റെ കസ്റ്റമറിന് ചില ബുദ്ധിമുട്ടുകൾ കാരണം നിള ആരതി കാണാൻ നിന്നില്ല. തിരിച്ചു വരുമ്പോൾ അതേ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ രാത്രി ഭക്ഷണവും കഴിച്ചു. യാത്രയുടെ വിവരങ്ങളും എനിക്ക് കിട്ടിയ പേ ഔട്ടും ചുവടെ ചേർക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.